നല്ല നാടൻ കള്ളിന്റെ രുചിയുള്ള ബിയർ അടിക്കണം, അതും ഫോറസ്റ്റ് വൈബിലുള്ള നല്ല കിഡിലൻ കഫേയിലിരുന്ന്. നമ്മുടെ സ്വന്തം ബാംഗ്ലൂരിലെ ജെ പി നഗറിലുള്ള ഹൈബ്രൂലോട്ട് വന്നു കഴിഞ്ഞാൽ പല വെറൈറ്റി ഡ്രിങ്ക്സും അതുപോലെ തന്നെ കിഡിലും ഫുഡും എക്സ്പീരിയൻസ് ചെയ്യാട്ടോ. ടോഡി ബിയർ മാത്രമല്ല കേട്ടോ, അവിടെ തന്നെ ബ്രൂ ചെയ്തെടുത്ത ആറ് വെറൈറ്റീസ് ഓഫ് ബിയേഴ്സ് ആണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അത് മാത്രമല്ല, അവിടുത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടായ ഹൈ റോസ്റ്റ് കോഫി ബിയർ ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. കോഫി ലവേഴ്സിന് തീർച്ചയായും ഇഷ്ടാവുന്ന ഒരു സാധനം കേട്ടോ. പിന്നെ നിങ്ങൾ ഈ കാണുന്ന ഐറ്റത്തിന്റെ പേരാണ് സ്വർഗം. നല്ല മണിച്ചോളം ഫെർമെന്റ് ചെയ്തെടുത്ത് അതിൽ ശംഖുപുഷ്പം കൂടെ ആഡ് ചെയ്തിരിക്കുന്ന ഒരു ബിയർ ആട്ടോ ഇത്. മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. ഒത്തന്റിക് ജർമ്മൻ മാൾട്ട് ഇന്ത്യയിലേക്ക് സോഴ്സ് ചെയ്യുന്ന ഇന്ത്യയിലെ തന്നെ മൂന്ന് ബ്രിവറീസിൽ ഒന്നാണ് ഹൈബ്രൂ. ബിയർ മാത്രമല്ല, എന്നെ അവിടെ ഏറ്റവും കൂടുതൽ ഇംപ്രസ് ചെയ്ത കാര്യം അവിടുത്തെ ഫുഡിന്റെ ടേസ്റ്റ് ആണ്. നല്ല കിഡിലും ബ്രൂ ചെയ്തെടുത്ത ബിയറിന്റെ ഒപ്പം നല്ല കിഡിലും ഫുഡ് കൂടി ആയി കഴിഞ്ഞാൽ പിന്നെ പറയണം. ഞങ്ങൾ ട്രൈ ചെയ്ത പ്രോൺ സ്ട്രിപ്സും പിസയും സാലഡ്സും അതുപോലെ തന്നെ സൂപ്പും എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയാട്ടോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു ഐറ്റമാണ് ഗുലാബ് ജാമുൻ ചീസ് കേക്ക്. ടേസ്റ്റിനോടൊപ്പം അതിന്റെ പ്രസന്റേഷനും ഗംഭീരം. മൂന്ന് ഫ്ലോറുകളിലായി കിഡിലൻ ആംബിയൻസിലാണ് ഹൈബ്രൂ ഉള്ളത്. ഫ്രണ്ട്സ് ആയിട്ടും ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസ് ആണ് കേട്ടോ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം നിങ്ങൾ തീർച്ചയായിട്ടും ഹൈബ്രൂ വിസിറ്റ് ചെയ്യുക.